ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് വിറകടുപ്പ് എങ്ങനെ നമുക്ക് ഒരു സെക്കൻഡിനുള്ളിൽ കത്തിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. ഇത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് എല്ലാ വീട്ടിലും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആകെ ഒരു അറുന്നൂറ്റമ്പത് റുപ്യാണ് ആകെ ചിലവ് വരുള്ളൂ. ഈ cylinder L P G സിലിണ്ടറാണ്. ഇത് നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. സാധാരണ ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ വെച്ചിട്ടാണ് വിറകടുപ്പ് കത്തിക്കുന്നത്. ഇപ്പോൾ ഈ വിറക് നനഞ്ഞ സമയത്ത് അത് നമുക്ക് കത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഒരു ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എൽ പി ജി സിലിണ്ടറാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് അതിൻ്റെ ഒരു നോസിലാണ് നോസിലാണ് അതുപോലെ തന്നെ ഇത് കുറച്ച് കോപ്പർ പൈപ്പാണ്. ഈ ത്രീ സിക്സ് എന്നിട്ടുള്ള ഒരു കോപ്പർ പൈപ്പ്. ഇത് ഗമ്മാണ്, അപ്പോക്സിന് ഗമ്മ്. ഇത് നമ്മൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വിറകടുപ്പ് കത്തിക്കുന്നത്. ഇതെങ്ങനെ കത്തിക്കാം എന്നുള്ള വീഡിയോ നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരുന്നതാണ്. appoxi ഞാൻ ഈ നോസിലിൻ്റെയും ഈ കോപ്പറിൻ്റെയും ജോയിൻറ്റിൽ ലീക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ appoxi നന്നായി തേച്ച് പിടിച്ച് പിടിപ്പിച്ചത്. ഒരു മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ നല്ല ഹാർഡായിട്ട് ഇതിൽ ലീക്ക് ഒരിക്കലും വരില്ല. എന്നിട്ട് നമ്മളിത് ഈ നോസിലിൽ ഈ നോസിൽ ഈ സിലിണ്ടറിൽ നമ്മളിതിങ്ങനെ പിടിപ്പിക്കണം. പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് നമുക്കിതൊന്ന് യൂസ് ചെയ്യാം. ഇനി ഇത് ഞാൻ കത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒരു തൈരിൻ്റെ ചെറിയൊരു പാത്രത്തിലാണ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ സിലിണ്ടർ വെച്ചിരിക്കുന്നത്. ഈ സിലിണ്ടർ മറിഞ്ഞ് വീഴാണ്ടിരിക്കാനും ഈ സിലിണ്ടർ ചൂടാകാതിരിക്കാനൊക്കെ അതാണ് നല്ലത്. പിന്നെ നമുക്കത് ഫസ്റ്റ് ടൈം മാത്രമാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുള്ളത്, ഈ പൈപ്പ് പിടിപ്പിക്കാനും ഇത് ഒട്ടിക്കാനൊക്കെ. അത് കഴിഞ്ഞ് നമുക്കത് പെർമനൻ്റായിട്ട് സ്ഥിരം ഉപയോഗിക്കാന്നുള്ളൂ. നമുക്കൊരു മിനിറ്റ് പോലും സമയം എടുക്കില്ല. ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് വിറക് കത്തിക്കുകയും ചെയ്യാം. നമ്മളത് വിറക് രണ്ട് വിറക് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചിരട്ട ഇട്ടുണ്ട്. ചിരട്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ ഈ പൈപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. അവിടെ കണ്ട കോപ്പറിൻ്റെ പൈപ്പിൽ വന്നിട്ടുണ്ട്, അടുപ്പിൽ വന്നിട്ടുണ്ട്. കത്തി പിടിച്ചാൽ നമുക്കത് മാറ്റാം.
ഇനി നമുക്ക് ഈ നോസിലിൻ്റെ നോബ് ചെറുതായിട്ട് വളരെ മൈന്യൂട്ടായിട്ട് മാത്രം ഒന്ന് തുറക്കാം. ചെറിയൊരു സൗണ്ട് വരും ഗ്യാസിൻ്റെ. അതിനുശേഷം വളരെ മൈന്യൂട്ടായിട്ട് മാത്രമേ തുറക്കണ്ടൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയൊരു പേപ്പർ കഷ്ണം കത്തിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് തീ പിടിച്ചു. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ കലയിൽ കയറ്റി കൊടുക്കാം. ഇത്രയും നമുക്ക് പണിയില്ല, ഒരു സെക്കൻഡ് പോലും നമുക്കതിന് സമയമെടുക്കുന്നില്ല. കണ്ടില്ലേ, വിറക് കത്തി പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലായാൽ നമുക്കത് ഈ പൈപ്പ് എടുത്ത് മാറ്റാം. ഇപ്പം ഏതാണ്ട് ഇപ്പോൾ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്, നന്നായി പിടിച്ചിട്ടുണ്ട്. ആകെ ഒരു മിനിറ്റ് പോലും നമുക്ക് വന്നില്ല. നന്നായി കത്തണുണ്ട്, കെട്ടുപോവുക അങ്ങനത്തെ ഒരു അവസ്ഥ ഇതിൽ വരുന്നില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഈ നോസിലിൻ്റെ നോബ് മെല്ലെ അടയ്ക്കാം. അടച്ചാൽ തീ ഇതാ കുറേശ്ശൊക്കെ ഇടണം. അപ്പം നമുക്ക് സ്വല്പം കൂടി ഒന്ന് തുറന്ന് കൊടുത്താൽ അത് വീണ്ടും തുറന്നു കൊടുത്താൽ വീണ്ടും കത്തി പെട്ടെന്ന് തന്നെ കത്തി പിടിക്കും. വളരെ കുറച്ച് കുറച്ചും കൂടി തുറന്നു കൊടുത്തപ്പോൾ വീണ്ടും കത്തി പിടിക്കും. ആവശ്യാനുസരണം മാത്രം നോബ് തുറന്നു കൊടുത്താൽ കണ്ട സ്പീഡ് കൂട്ടും തോറും നോബ് ഞാൻ തുറന്ന് സ്പീഡ് കൂട്ടും തോറും തീയിൻ്റെ ശക്തി കൂടുകയും. നമുക്കിത് വിറക് നന്നായി കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്കൊരു മിനിറ്റ് പോലും വന്നില്ല. ഈ സിലിണ്ടറിനാണെങ്കിൽ ആകെ നൂ നൂറ് രൂപ റേഞ്ചിൽ വിലയുള്ളൂ. നമുക്ക് ഒരുപാട് കാലം കാലം ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കത് കത്തി പിടിച്ചുകൊണ്ട് നമ്മളിത് നോസിൽ ഓഫാക്കാൻ പോവാണ്. ഓഫാക്കി ചെറുതായിട്ട് തുറന്നിട്ടുണ്ടാകുന്നുള്ളൂ. അത് കഴിഞ്ഞ് ആ പൈപ്പ് മെല്ലെ അവിടെ എടുത്ത് മാറ്റാം. പൈപ്പ് എടുത്ത് മാറ്റി വയ്ക്കാം. പൈപ്പിൻ്റെ തലപ്പത്ത് ചെറുതായിട്ട് ചൂടുണ്ടാവും, അത് ശ്രദ്ധിക്കണം. മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞാൽ തീ നന്നായിട്ട് പിടിച്ചു, നന്നായി വിറകിൻ്റെ മുകളിലൊക്കെ പിടിച്ചു. വേറെ ഒന്നും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഓലക്കൊടിയോ മണ്ണെണ്ണയോ ഡീസലോ പെട്രോളോ ഒന്നും വേണ്ട, അല്ലാണ്ട് തന്നെ വിറക് നന്നായി പിടിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.